ചൈനയുടെ അധീശത്വത്തിന് തടയിടാൻ ഓസ്ട്രേലിയയുടെ അത്യാധുനിക ആണവ അന്തർവാഹിനി. aukus കൂട്ടായ്മയുടെ കീഴിൽ രൂപീകരിച്ച ആണവ അന്തർവാഹിനി കരാറിനായി 50 കോടി US dollar Australia കൈമാറിയതായാണ് റിപ്പോർട്ട്. ആകെ 300 കോടി US ഡോളറാണ് ഓസ്ട്രേലിയ നൽകുന്നതെന്നാണ് സൂചന. വെർജീനിയ ക്ലാസ് അന്തർവാഹിനികളാണ് ഓസ്ട്രേലിയയ്ക്ക് ലഭിക്കുന്നത്. aukus പോലെ US ഉൾപ്പെട്ടിട്ടുള്ള രാജ്യാന്തര ശാക്തിക കൂട്ടായ്മകൾക്ക് ട്രംപ് ഭരണകൂടത്തിന് കീഴിൽ എന്ത് സംഭവിക്കുമെന്ന ആശങ്ക നിലനിൽക്കെയാണ് ഓസ്ട്രേലിയയുടെ നീക്കം. ചൈനയുടെ വർദ്ധിച്ചുവരുന്ന സ്വാധീനത്തിനും മറ്റു രാജ്യങ്ങൾക്കുമേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന അധീശത്വത്തിനും തടയിടാൻ ത്രികക്ഷി സുരക്ഷാ സംവിധാനം ഒരുക്കാനായാണ് US, Britain, Australia എന്നീ രാജ്യങ്ങൾ അണിചേർന്ന് aukus എന്ന കൂട്ടായ്മ രൂപീകരിച്ചത്. രാജ്യാന്തര ബലാബല മത്സരം നടക്കുന്ന കലുഷിതമായ മേഖലയാണ് പസഫിക് മേഖല. മാത്രമല്ല, ഓസ്ട്രേലിയയും ചൈനയും സജീവ വ്യാപാര പങ്കാളികളുമായിരുന്നു. ഓസ്ട്രേലിയയിലേക്ക് ഏറ്റവും കൂടുതൽ കയറ്റുമതി നടത്തുന്ന രാജ്യവും ചൈനയാണ്. എന്നാൽ ഷീ ജിൻപിങ് യുഗത്തിനു ശേഷമുള്ള ചൈനയുടെ തെക്കൻ ചൈന കടലിലെ കടന്നുകയറ്റം ഓസ്ട്രേലിയയ്ക്ക് അത്ര രസിച്ചില്ലെന്നാണ് വിലയിരുത്തൽ. aukus പദ്ധതിയിലെ ആദ്യഘട്ടം ഓസ്ട്രേലിയയ്ക്ക് ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന അന്തർവാഹിനി ലഭ്യമാക്കുന്നതാണ്. ഇത് യാഥാർത്ഥ്യമാകുന്നതോടെ ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന അന്തർവാഹിനികൾ സ്വന്തമായുള്ള ഏഴാമത്തെ രാജ്യമായി ഓസ്ട്രേലിയ മാറും. തെക്കൻ ചൈന കടലിൽ ചൈന പുലർത്തുന്ന അധീശത്വവും തായ്വാന്റെ സ്വാതന്ത്ര്യത്തിലുള്ള അസഹിഷ്ണുത കൂടുന്നതുമാണ് ഓക്കസിന്റെ പിറവിക്ക് കാരണമായത്. കോളിൻ ക്ലാസ് എന്നറിയപ്പെടുന്ന അന്തർവാഹിനികളാണ് നിലവിൽ ഓസ്ട്രേലിയൻ നേവിക്കുള്ളത്. ഡീസൽ ഊർജത്തിൽ പ്രവർത്തിക്കുന്ന ഇവയ്ക്ക് ഒരുപാട് കാലം കടലിൽ പ്രവർത്തിക്കുവാൻ കഴിയില്ല. എന്നാൽ ആണവ പ്രൊപ്പൽഷൻ സാങ്കേതിക വിദ്യ വരുന്നതോടെ ഇക്കാര്യത്തിൽ മാറ്റമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നീട് 5 മാസത്തോളം പസഫിക് മേഖലയിൽ കിടക്കാനും വളരെ നിശബ്ദമായി പ്രവർത്തിക്കുവാനും ഓസ്ട്രേലിയൻ നേവിക്ക് അവസരമൊരുങ്ങുകയും ചെയ്യും. യുഎസുമായും യുകെയുമായും ഒപ്പുവച്ച ത്രികക്ഷി കരാറിൽ 8 ആണവോർജ അന്തർവാഹിനികൾ സ്വന്തമാക്കാനുള്ള പദ്ധതിയാണ് ഓസ്ട്രേലിയ അവതരിപ്പിച്ചത്. ഇതിനായി 368 ബില്യൺ ഡോളർ വരെ ചിലവ് വരുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അടുത്ത 4 വർഷത്തിനുള്ളിൽ ഓസ്ട്രേലിയ പദ്ധതിക്കായി 9 ബില്യൺ ഡോളർ ചിലവഴിക്കും. aukus ഉടമ്പടി പ്രകാരം ബ്രിട്ടന്റെയും യുഎസിന്റെയും അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഒരു പുതിയ നാവികശക്തി രൂപീകരിക്കാനാണ് രാജ്യങ്ങളുടെ പദ്ധതി. ബ്രിട്ടന്റെ റോൾസ് റോയ്സ് റിയാക്ടറുകളും ഇതിൽ ഉൾപ്പെടും. സഖ്യത്തിന്റെ പ്രയോജനം കൂടുതലും ഓസ്ട്രേലിയയ്ക്ക് ലഭിക്കുമെന്നാണ് വിലയിരുത്തൽ. 3 ആണവ മുങ്ങിക്കപ്പലുകളാകും പദ്ധതി പ്രകാരം 2030ഓടെ ഓസ്ട്രേലിയയ്ക്ക് ലഭിക്കുന്നത്. ഇന്ത്യൻ മഹാസമുദ്രവും ദക്ഷിണ ചൈന കടലും ഉൾപ്പെടെ പശ്ചിമ മധ്യ പസഫിക് സമുദ്രവും ചേർന്നതാണ് ഇൻഡോ പസഫിക് മേഖല എന്നറിയപ്പെടുന്നത്. എന്നാൽ ദക്ഷിണ ചൈന കടൽ മുഴുവൻ സ്വന്തമാക്കുമെന്നായിരുന്നു ചൈനയുടെ വാദം. ഇത് ഭാവിയിൽ ഭീഷണിയുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന വിലയിരുത്തലിനെ തുടർന്നാണ് അന്തർവാഹിനി കപ്പൽ പട പദ്ധതിക്ക് രൂപം നൽകാൻ സഖ്യരാജ്യങ്ങൾ ഒത്തുചേർന്നത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.